സഹകരണ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ച 60 ലക്ഷം രൂപയുടെ സ്വർണം ജീവനക്കാരൻ കവർന്നു. കണ്ണൂർ ആനപ്പന്തി സഹകരണ ബാങ്കിലാണ് കവർച്ച. ബാങ്കിലെ താൽക്കാലിക കാഷ്യറും CPM പ്രാദേശിക നേതാവുമായ സുധീർ തോമസിനെതിരെ പോലീസ് കേസെടുത്തു. സ്വർണം മാറ്റി മുക്കുപണ്ടം വെച്ചും ഭാര്യയുടെ പേരിൽ പണയം വെച്ച സ്വർണം മോഷ്ടിച്ചു എന്നുമാണ് പരാതി. മിഥുൻ തുടരുക തന്നെയാണ്. മിഥുൻ, ഈ കേസ് എന്നാണ് സഹകരണ ബാങ്കിന്റെ ലോക്കറിൽ സൂക്ഷിച്ച സ്വർണം കവരാനും കഴിയുന്നുണ്ട് അവിടുത്തെ ഈ ജീവനക്കാരന്, പ്രത്യേകിച്ച് CPMകാർക്ക് ഈ വിഷയത്തിൽ എത്രത്തോളം സ്വാധീനമുണ്ട് എന്നുള്ളത് കൂടി തെളിയിക്കുന്നതാണ് ഈ വിഷയം. ഇതെങ്ങനെ പുറത്തറിഞ്ഞു എന്ന കാര്യം കൂടി.
വീണ, CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറിയും ഇത് ഈ ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിന്റെ ജീവനക്കാരനുമായ സുധീർ തോമസ് എന്ന വ്യക്തിക്കെതിരെയാണ് ഇത്തരമൊരു ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത്. ബാങ്കിന്റെ സ്ട്രോങ് റൂമിൽ ഏതാണ്ട് 18 പാക്കറ്റ് പണയ സ്വർണം എടുത്ത് പകരം മുക്കുപണ്ടം വെച്ചു എന്ന ഗുരുതര പരാതിയാണ് ഇയാൾക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ഏതാണ്ട് ബാങ്കിന് 60 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതാണ് പ്രാഥമിക നിഗമനം. കാരണം ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ ബ്രാഞ്ച് മാനേജർ ബാങ്ക് തുറക്കാൻ എത്തിയപ്പോഴാണ് ഈ പ്രതിയുടെ മൊബൈൽ ഫോണും ബാങ്കിന്റെ സ്ട്രോങ് റൂമിന്റെ താക്കോലടക്കമുള്ള ബാഗ് ഈ ഒരു പരിസരത്ത് നിന്ന് കിട്ടിയത്. ഉടൻ തന്നെ സെക്രട്ടറിയെ വിവരമറിയിക്കുകയും സെക്രട്ടറിയും മറ്റ് അധികൃതരും വന്ന് കൃത്യമായ പരിശോധന നടത്തുകയുമായിരുന്നു. ഈ പരിശോധനയിലാണ് ഏതാണ്ട് 18 പാക്കറ്റുകളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം നഷ്ടപ്പെട്ടതായും പകരം ഈ മുക്കുപണ്ടം ഇവിടെ വെച്ചിരുന്നതായും കണ്ടെത്തിയത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഇരിട്ടി പോലീസിന് ഈ ബാങ്ക് അധികൃതർ പരാതി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുകയാണ്. ഒളിവിൽ പോയ പ്രതിക്കായി ഇപ്പോൾ അന്വേഷണം തുടരുകയാണ്.